ഇന്ന് മനസ്സിന് ഏറ്റവും കുളിർമയേകി അല്ലെങ്കിൽ ഭയങ്കര സന്തോഷം നൽകിയ ഒരു കാഴ്ചയായിരുന്നു athirappilly വനമേഖലയിൽ പരിക്കേറ്റ് പരിക്കേറ്റ ഒരു ആനയെ നമ്മൾ മയക്കുവെടിവെച്ച് കൊണ്ടുവരാൻ നേരത്ത് ആ ezhattumugam ganapathy എന്ന് പറയുന്ന ഒരു ആന വന്നിട്ട് അതിനെ സംരക്ഷിക്കുകയും അതിനെ താങ്ങി നിർത്തുകയും അതിനോടുള്ളൊരു അനുകമ്പയും അതിൻ്റെ ഒരു സഹാനുഭൂതിയൊക്കെ കാണിക്കുന്ന ആ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇല്ലേ. മുറിവേറ്റ മനുഷ്യരുടെ മുറിവിലും വീണ്ടും കുത്തി അവരെ ആഴങ്ങളിലേക്ക് തള്ളിയിടാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു കാലഘട്ടത്തിൽ സ്വന്തം ജീവിവർഗത്തോട് എന്ത് അനുകമ്പ എങ്ങനെയാണ് കാണിക്കേണ്ടത് എന്നുള്ളത് മനുഷ്യർക്ക് കാണിച്ചു തന്ന ഒരു വിശലമായിരുന്നു അത്. ഈ ലോകത്ത് സംഭവിക്കുന്ന കാര്യങ്ങൾ നോക്കിയാൽ, നമ്മുടെ ഇന്ത്യയിൽ സംഭവിക്കുന്ന കാര്യം നോക്കിക്കഴിഞ്ഞാൽ സ്വന്തം വർഗത്തിൽപ്പെടുന്ന ആൾക്കാരോട് എങ്ങനെയാണ് നമ്മൾ പെരുമാറുന്നത് എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഒരു ജീവി ആ സ്വന്തം വർഗത്തിൽപ്പെടുന്ന ഒരു ജീവിനോട് കാണിക്കുന്നൊരു അനുകമ്പ നമ്മൾ കണ്ടത്. നമുക്കറിയാം, നമ്മൾ മനുഷ്യർ തന്നെയാണ് അതിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത് അല്ലേ. അതിനെ പിടിച്ച് നമ്മൾ കോടനാടുള്ള ആ ഒരു അഭ അഭയാരണ്യത്തിൽ കൊണ്ടുവന്ന് അതിനെ ചികിത്സിക്കാനും അതിൻ്റെ ജീവൻ നിലനിർത്താനും നമ്മൾ തന്നെയാണ് ശ്രമിക്കുന്നത്. പക്ഷേ നമ്മൾ എത്രത്തോളം നമ്മുടെ സ്വന്തം ജീവിവർഗത്തോട് ഇതേ രീതിയിലുള്ള അനുകമ്പ കാണിക്കുന്നുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. കാണിക്കുന്ന ഒരുപാട് എത്രയോ മനുഷ്യരുണ്ട്. ഒരു ഫ്രിഞ്ച് എലമെൻ്റ് ആയിരിക്കും അത് കാണിക്കാണ്ടിരിക്കുന്നത്. എന്നാൽ ആ കാണിക്കാണ്ടിരിക്കുന്ന ആ മുറിവിൽ വീണ്ടും കുത്തുന്ന വിദ്വേഷവും അതേപോലെ തന്നെ വെറുപ്പും എല്ലാം ഉള്ളിക്കൊണ്ട് നടന്ന് മറ്റൊരാളോട് പ്രവർത്തിക്കുന്ന മനുഷ്യർക്കുള്ള ഏറ്റവും വലിയൊരു മറുപടിയായിരുന്നു ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ജീവി നമുക്ക് കാണിച്ചു തന്നത്. ഇപ്പം ഇന്ന് ന്യൂസ് എയ്റ്റീനിൽ ഞാൻ ഈ ന്യൂസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് റിപ്പോർട്ടർ പറയുന്നത്, ഒരു വിഷ്വലും കൂടെ ഞാൻ അയച്ചു തരാം, നമ്മുടെ കണ്ണ് നിറയുന്ന മനസ്സ് നിറയുന്ന ഒരു വിഷ്വലാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാനതിങ്ങനെ അതിന് വേണ്ടി വെയിറ്റ് ചെയ്തെന്ന് ആ ഒരു വിഷ്വൽ വന്നപ്പോഴാണ് ഭയങ്കര സന്തോഷം തോന്നി. മയക്കുവെടി വെച്ച് ആ ആന ഇങ്ങനെ ചെരിഞ്ഞ് പോവാൻ നേരത്ത് അതിനെ താങ്ങി നിർത്തുകയാണ് ചെയ്തത്. തുമ്പിക്കൈ കൊണ്ട് ചേർത്ത് പിടിക്കുന്നുണ്ട്, തല കൊണ്ട് അതിനെ താങ്ങി നിർത്തുന്നുണ്ട് അല്ലേ. പല വിധത്തിൽ അതിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എന്നിട്ടും ആ ആന ആ ഗണപതിയുടെ സൈഡിലല്ലാതെ മറ്റേ സൈഡിലേക്ക് അത് മറിഞ്ഞ് വീഴാണ് ചെയ്തത്. മറിഞ്ഞ് വീഴതിന് ശേഷം അവിടെ ആൾക്കാർ ഓടിച്ചിട്ടാണെന്നറിയില്ല, ശരി ഞാൻ ഇനി നിൻ്റെ ഒരു ഫേറ്റിലേക്ക് ഞാൻ നിന്നെ വിടുകയാണെന്ന് പറഞ്ഞിട്ട് ആ ആന അവിടെ നിന്ന് പോകുന്ന രീതിയിലാണ് എനിക്ക് ആ ഒരു വിഷ്വൽ കണ്ടപ്പോൾ തോന്നിയത്. പക്ഷേ നമ്മൾ നമ്മുടെ സ്വയം ജീവിവർഗത്തോട് മനുഷ്യരെത്രത്തോളം ഇങ്ങനെ ഒരു അനുഭവം അനുകമ്പ കാണിക്കുന്നുണ്ട് എന്നുള്ള ഒരു ചോദ്യമാണ് എൻ്റെ ഉള്ളിലേക്ക് വന്നത്. ഇന്ന് ലോകത്ത് നടക്കുന്ന പല കാര്യങ്ങൾ വെച്ച് നോക്കുന്ന സമയത്ത് ഫലസ്തീനിലാണെന്നുണ്ടെങ്കിലും ഉക്രൈനിലാണെന്നുണ്ടെങ്കിലും നമ്മുടെ ഇന്ത്യയിലെ നോർത്തിൽ പല ഭാഗങ്ങളിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് തരുന്ന ഒരു വലിയൊരു മറുപടിയായിരുന്നു ലോകത്തിലെ ഈ ലോകത്തിലെ കരയിലെ ഏറ്റവും വലിയ ജീവി ഈ മനുഷ്യർക്ക് നൽകുന്ന ഏറ്റവും വലിയൊരു സന്ദേശമായിട്ടാണ് എനിക്ക് ആ വീഡിയോ കണ്ടപ്പോൾ തോന്നിയത്. ഭയങ്കര മനസ്സിന് ഭയങ്കര സന്തോഷം, കുളിർമയും എല്ലാം തോന്നി ആ ഒരു വീഡിയോ കണ്ടപ്പോൾ. എന്ത് രസമായിരുന്നു അറിയോ അത് കാണാൻ. അതിനെങ്ങനെ തുമ്പിക്കൈ കൊണ്ട് ചേർത്ത് പിടിച്ച് അത് വീഴാൻ പോകുന്ന സമയത്ത് ആ തല കൊണ്ട് അതിനെ താങ്ങി നിർത്തി, എന്നിട്ട് ആ ആന നിൽക്കുന്ന സൈഡല്ലാതെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ആന മറിഞ്ഞ് വീഴാണ്. അത് മാത്രമല്ല, ആ ലോറിയിൽ ആനനെ കൊണ്ടുവരുന്ന സമയത്ത് അതിൻ്റെ ഏറ്റവും വലിയ ഒരു ക്ലോസ് വീഡിയോ കാണുന്ന സമയത്താണ് ആനക്ക് പരി പറ്റിയിട്ടുള്ള പരിക്ക് എത്രത്തോളം വലുതാണെന്നുള്ളതൊക്കെ മനസ്സിലാവുന്നത്.
വലിയൊരു ഹോളാണ് അതിന് ഉണ്ടായിട്ടുള്ളത്. ചില വീഡിയോയിൽ എനിക്ക് തോന്നി അത് ശ്വാസം എടുക്കുന്ന ശ്വാസമൊക്കെ ആ ഹോളിനകത്തൂടെ പുറത്തേക്ക് വരുന്നുണ്ടോ എന്ന് വരെ എനിക്ക് തോന്നിപ്പോയി ആ വീഡിയോ കണ്ടപ്പോൾ. അപ്പോൾ ആ ആനക്ക് നമ്മുടെ മനുഷ്യരുടെ പ്രയത്നം എന്തായാലും ഫലവത്താവട്ടെ, ആ ആനക്ക് തിരിച്ചു വരാൻ പറ്റട്ടെ എന്നും കൂടെ ആശംസിക്കുകയാണ്.